എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഏതായാലും രാത്രിയാകുമ്പോൾ വേണു വിളിക്കുന്നുണ്ട് രേവതിയെ. വിളിച്ചിട്ട് ചോദിക്കും, അവൾ പാല് കുടിച്ചു അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ എന്നൊക്കെ ചോദിക്കുമ്പം പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്ന് പറയുമ്പം നന്നായി എന്ന് പറയുക. അന്നേരം എന്ത് നന്നായെന്ന്, കൊണ്ടുപോയത് നവ്യേനെയല്ല ദേവയാനി ചേച്ചിയാന്ന് പറയുമ്പോൾ ദേവയാനി ചേച്ചിയോ എന്ന് ചോദിച്ച് വേണു ഒന്ന് ഞെട്ടുന്നുണ്ട്. കാരണം ഇതിൽ ഇനി എന്തെങ്കിലും അന്വേഷണം വന്നിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ കുടുങ്ങുമല്ലോ, അതുകൊണ്ട്. ഏതായാലും ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഡോക്ടർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഡോക്ടർ എല്ലാവരോടും ജയനോടും ആദർശിനോടും ഒക്കെ ആയിട്ട് വന്ന് പറയുന്നുണ്ട്, എന്തോ മാരകമായ വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ട്, അത് ശരീരം മൊത്തം വ്യാപിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പം അവർക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ജയനും ആദർശവും ഒക്കെ ഞെട്ടി നിൽപ്പുണ്ട്. നയനയ്ക്കും അത് തന്നെയാണ് അവസ്ഥ. ഇനിയിപ്പം ഇതെല്ലാം കൂടി എടുത്ത് നയനയുടെ തലയിലേക്ക് ചാർത്തുമോ എന്നറിയില്ല. ഏതായാലും തീരെ വയ്യാണ്ട് തളർന്ന് കിടക്കുവാണ്. ഓക്സിജനും എല്ലാം കൊടുത്തിട്ടേക്കുവാണ് ദേവയാനി. കാണാനായിട്ട് അകത്തോട്ട് ആദർശം ജയനും ഒക്കെ കയറി വരുന്നുണ്ട്. ആദർശന് ആകെ ഭയങ്കര സങ്കടത്തിലാണ്. ദേവയാനി ബോധമൊന്നും ഇല്ലാതെയായിട്ട് കിടക്കുന്നത്. ഇതായിരുന്നു പ്രൊമോ വിശേഷങ്ങൾ.